നമസ്കാരം. ബോക്സിംഗിൽ ഇന്ത്യയിൽ നിന്ന് വീണ്ടും ലോക ജേതാവ്. ഇംഗ്ലണ്ടിലെ ലിവർപൂളിൽ നടന്ന ഫൈനലിൽ വനിതകളുടെ അൻപത്തിയേഴ് കിലോ വിഭാഗത്തിലാണ് ജെയ്സ്മിൻ ലംബോറിയയിലൂടെയാണ് ഇന്ത്യ ഇടിക്കൂട്ടിൽ വീണ്ടും ലോകത്തിന്റെ നെറുകയിലെത്തുന്നത്. പാരീസ് ഒളിമ്പിക്സ് മെഡൽ ജേതാവായ പോളിഷ് താരത്തെയാണ് കലാശപ്പോരിൽ ജെയ്സ്മിൻ തോൽപ്പിച്ചത്. ഇക്കഴിഞ്ഞ പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ പ്രതീക്ഷയുമായി എത്തിയെങ്കിലും ലക്ഷ്യത്തിലെത്താൻ ജെയ്സ്മിന് കഴിഞ്ഞിരുന്നില്ല. ആ നഷ്ടത്തെയാണ് പതിന്മടങ്ങ് കരുത്തോടെ താരം ഇപ്പോൾ സ്വർണത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്രതീക്ഷിതമായി ബോക്സിംഗ് റിംഗിലെത്തിയ താരമല്ല ജെയ്സ്മിൻ. കുട്ടിക്കാലം തൊട്ടേ താൻ കേട്ടു വളർന്ന ഇന്ത്യയുടെ ബോക്സിംഗ് ഇതിഹാസങ്ങളിൽ ഒരാളായ മുത്തശ്ശൻ ക്യാപ്റ്റൻ ഹവാ സിംഗിന്റെ പാത പിന്തുടർന്നാണ് ജെയ്സ്മിയുടെയും വരവ്. അരനൂറ്റാണ്ട് മുൻപ് ഇന്ത്യയുടെയും ഏഷ്യയുടെയും ഇടിക്കൂട്ടിലെ ഇതിഹാസമായിരുന്നു ക്യാപ്റ്റൻ ഹവാ സിംഗ്. അദ്ദേഹത്തിന്റെ കൊച്ചുമകളാണ് ജെയ്സ്മിൻ. ഭിവാനിയിലെ കൂട്ടുകുടുംബത്തിലാണ് ജെയ്സ്മിൻ വളർന്നത്. മകളെ പഠിപ്പിച്ച് ജോലിക്കാരിയാക്കുക എന്നതായിരുന്നു അപ്പൻ ജയ്വീറിന്റെ ആദ്യ ചിന്ത. ജെയ്സ്മിൻ അടക്കം മൂന്ന് പെൺമക്കളായിരുന്നു അദ്ദേഹത്തിന്. മറ്റു രണ്ട് പെൺമക്കളും അകാലത്തിൽ മരണപ്പെട്ടതോടെ ജെയ്സ്മിൻ ആയിരുന്നു ഏക പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ മകളെ ഇഷ്ടമുള്ളത് ചെയ്യാൻ വിടുകയായിരുന്നു ആ പിതാവ്. ആ തീരുമാനം ശരിയായിരുന്നുവെന്ന് പിതാവ് ജയ്വീർ പറയുന്നു. ചെറുപ്പത്തിൽ ഡാൻസും വോളിബോളുമായിരുന്നു അവളുടെ ഇഷ്ടം. ഇടിക്കൂട്ടിലെത്തിയത് രണ്ടായിരത്തി പതിനാറിലാണ്. അതിന് കാരണമായതാകട്ടെ ജെയ്സ്മിന്റെ അമ്മാവന്മാരാണെന്ന് അമ്മ ജോഗീന്ദർ പറഞ്ഞു. അക്കാലത്ത് പ്രതിമാസം ഒൻപതിനായിരം രൂപയാണ് ജയ്വീറിന്റെ വേതനം. ബോക്സിംഗ് പഠിപ്പിക്കാനുള്ള വരുമാനമൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. പക്ഷേ അമ്മാവന്മാരായ പർവീന്ദറിന്റെയും സന്ദീപിന്റെയും നിർബന്ധം കൊണ്ടാണ് ബോക്സിംഗ് പരിശീലനത്തിന് അയച്ചത്. ഇരുവരും ബോക്സിംഗ് പരിശീലനം നേടിയവരാണ്. എന്നാൽ അന്ന് ഭർത്താവിന്റെ പിതാവ് വരെ ജെയ്സ്മിൻ ബോക്സിംഗ് പരിശീലിക്കുന്നതിനെതിരായിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. പർവീന്ദറും സന്ദീപും അമ്മാവനായ ക്യാപ്റ്റൻ ഹവാസിംഗിനെ കണ്ടു വളർന്നവരാണ്. അക്കാലത്ത് ഹവാസിംഗിന്റെ മെഡലുകൾ അണിഞ്ഞ് നടന്നിട്ടുണ്ടെന്ന് സന്ദീപ് ഓർമ്മിക്കുന്നു. ബോക്സിംഗിലേക്ക് യുവാക്കൾ വരണമെന്നായിരുന്നു അദ്ദേഹം ആഗ്രഹിച്ചത്. എഴുപത്തിയഞ്ച് കിലോഗ്രാം വിഭാഗത്തിൽ മൂന്ന് തവണ ദേശീയ ചാമ്പ്യനായിരുന്നു പർവീന്ദർ. രണ്ടായിരത്തി ആറിലെ സി ഡബ്ല്യു ജിയിൽ മത്സരിച്ചെങ്കിലും മെഡൽ നേടിയില്ല. യൂത്ത് കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാരീസ് ഒളിമ്പിക്സിൽ ബോക്സിംഗ് യോഗ്യത നേടിയപ്പോൾ ഭിവാനിയിലെ ഹലുവാസ് ഗേറ്റിനടുത്തുള്ള ജയ്സ്മിയുടെ കുടുംബം കുറച്ചൊന്നുമല്ല സന്തോഷിച്ചത്. കാരണം ആ കുടുംബത്തിന് അതൊരു സ്വപ്ന സാക്ഷാത്കാരം കൂടിയായിരുന്നു. ഒരു ഒളിമ്പിക്സിലെങ്കിലും രാജ്യത്തെ പ്രതിനിധീകരിക്കുക എന്നത് അവളുടെ മുത്തച്ഛന്റെ സ്വപ്നമായിരുന്നു. ഇടിക്കൂട്ടിൽ കയറിയ നാൾ മുതൽ അവളെ ആകർഷിച്ചതും അവൾ കേട്ടു വളർന്നതും പ്രശസ്തനായ ആ മുത്തച്ഛന്റെ കഥയാണ്. അദ്ദേഹം വളരെയേറെ ആശിച്ചിട്ടും നടക്കാതെ പോയ ഒളിമ്പിക്സ് അവസരം ലഭിക്കുമ്പോൾ ഇഹലോകം വെടിഞ്ഞ അദ്ദേഹത്തിനോടുള്ള ആദരവ് കൂടിയാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലും ഏഷ്യൻ ഗെയിംസുകളിൽ ഹെവി വെയ്റ്റ് ചാമ്പ്യനായിരുന്നു ഹവാ സിംഗ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ വെള്ളി മെഡലും രാജ്യത്തിന് സംഭാവന ചെയ്തു. എൻ്റെ അച്ഛൻ ക്യാപ്റ്റൻ ഹവാ സിംഗ് രണ്ട് തവണ ഏഷ്യൻ ഗെയിംസ് ചാമ്പ്യനായിരുന്നു. പക്ഷേ കരിയറിൽ അദ്ദേഹത്തിന് ഒളിമ്പിക്സിന് യോഗ്യത നേടാനുള്ള അവസരം ലഭിച്ചില്ല. അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞ കാലത്ത് ജെയ്സ്മിൻ ജനിച്ചിട്ട് പോലുമില്ല. അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ അവളെ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ് കാണുന്നതിൽ സന്തോഷിക്കുമായിരുന്നുവെന്നാണ് ക്യാപ്റ്റൻ ഹവാ സിംഗിന്റെ മകൻ കോച്ച് സന്ദീപ് സിംഗ് അന്ന് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്പെയിനിൽ നടന്ന ബോക്സാം ഇന്റർനാഷണലിൽ വെള്ളി മെഡൽ നേടിക്കൊണ്ടാണ് ജെയ്സ്മിൻ സീനിയർ ലെവൽ കരിയർ ആരംഭിച്ചത്. അതേ വർഷം തന്നെ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം നേടുകയും ചെയ്തു. സി ഡബ്ല്യു ജിയിൽ വെങ്കലം നേടിയതോടെ ജെയ്സ്മിൻ സൈന്യത്തിന്റെ ഭാഗമാകുന്ന ആദ്യ വനിതാ ബോക്സർ കൂടിയായി മാറി. തന്റെ ഇരുപതാമത്തെ വയസ്സിലാണ് ഈ പെൺകുട്ടി സൈന്യത്തിന്റെ ഭാഗമാകുന്നത്. പോളണ്ടിന്റെ ഒളിമ്പിക് വെള്ളി മെഡൽ ജേതാവ് ജൂലിയ സെറമെറ്റയെയാണ് jaismine lamboria jaismine lamboria കലാശപ്പോരിൽ പരാജയപ്പെടുത്തിയത്. മത്സരത്തിന്റെ ആരംഭത്തിൽ പോയിന്റ് നഷ്ടമായെങ്കിലും പിന്നീട് ജെയ്സ്മിൻ തിരിച്ചുവരവ് നടത്തുകയായിരുന്നു. മത്സരം നാല് ഒന്നിന് കൈപ്പിടിയിലൊതുക്കി ചരിത്രം കുറിക്കാനും അവർക്ക് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കോമൺവെൽത്ത് ഗെയിംസിൽ വെങ്കല മെഡൽ നേടിയ താരമാണ് ഹരിയാനക്കാരിയായ ജെയ്സ്മിൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ നിരാശപ്പെടുത്തിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലിവർപൂളിൽ മലയാളിയായ കോച്ച് ഡി ചന്ദ്രലാലിന്റെ കീഴിലെ പരിശീലനത്തിൽ താരം സ്വർണം നേടുകയായിരുന്നു. പ്രീ ക്വാർട്ടറിൽ ബ്രസീലിന്റെ പാൻ അമേരിക്കൻ ചാമ്പ്യൻ ജൂസിലിൻ സെർക്വീര റോമുവിനെ അഞ്ച് പൂജ്യത്തിനും ക്വാർട്ടർ ഫൈനലിൽ ഉസ്ബെക്കിസ്ഥാന്റെ കുമറോനോബു മമജോനോവയെ അഞ്ച് പൂജ്യത്തിനും തറപറ്റിച്ചു. സെമി ഫൈനലിൽ വെനിസുലയുടെ ഒമിലൻ കരോലിന അൽക്കാല സേവികയെ അഞ്ച് പൂജ്യത്തിന് പരാജയപ്പെടുത്തിയുമാണ് അവസാന ജെയ്സ്മിൻ ഫൈനൽ മത്സരത്തിനെത്തിയത്. സെറമെറ്റയുടെ മുന്നേറ്റങ്ങളെ ചേർത്ത് എല്ലാ സാഹചര്യങ്ങളെയും തനിക്ക് അനുകൂലമാക്കി മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് ജെയ്സ്മിൻ ഈ സുവർണ്ണ നേട്ടം സ്വന്തമാക്കിയത്. ഇതോടെ ലോക ചാമ്പ്യനായി കിരീടമണിയുന്ന ഒൻപതാമത്തെ ഇന്ത്യൻ ബോക്സറായി ജെയ്സ്മിൻ മാറി. ആറ് തവണ വിജയിയായ മേരി കോം, രണ്ട് തവണ വിജയിയായ നിഖത സറീൻ, സരിതാ ദേവി, Jenny R L, Lekha K C, Nitu Ghanghas, Lovlina Borgohain, Saweety Boora എന്നിവരടങ്ങുന്ന ശ്രദ്ധേയമായ പട്ടികയിലും ഇതോടെ ജെയ്സ്മിൻ ഇടം നേടി. ഈ വിജയം ജെയ്സ്മിന്റെ വ്യക്തിപരമായ നേട്ടം മാത്രമല്ല, പാരീസ് ഒളിമ്പിക്സിന് ശേഷമുള്ള ഇന്ത്യൻ ബോക്സിംഗിന് ഇത് വലിയൊരു ഊർജ്ജം കൂടിയാണ്.